ടാക്സ് നിങ്ങൾ തെറ്റിക്കെടുക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ക്ലിയർ ചെയ്യുക. എൻ്റെ ഒരു വർഷമായിട്ട് തെറ്റിയതുകൊണ്ട് ഏകദേശം 1800 രൂപ എനിക്ക് അടക്കം ഫൈൻ അടക്കം വന്നിട്ടുണ്ട്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. ഏകദേശം ഒരു 10 ദിവസമായില്ലേ നമ്മൾ വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ തമ്പനിനെ കണ്ട പോലെ തന്നെ ഒരു max100 restoration കഴിഞ്ഞിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇന്നത്തെ വീഡിയോ നിങ്ങളെ കാണിക്കാനായിട്ട് പോകുന്നത്. റീസ്റ്റോറേഷൻ എന്ന് പറയുമ്പോൾ പെയിൻറ്റിങ് നമ്മൾ tank, side door, body panels മാത്രമേ അടിച്ചിട്ടുള്ളൂ. എഞ്ചിന് കാര്യങ്ങളൊക്കെ അത്യാവശ്യം വൃത്തി ഉണ്ടായതുകൊണ്ട് അത് തന്നെ നമ്മൾ ക്ലിയർ ആക്കി വെച്ചതാട്ടോ. അപ്പോൾ അതിൽ കുറച്ച് മോഡിഫിക്കേഷൻ പാർട്സുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെയാണ് നിങ്ങൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇതിനെക്കുറിച്ച് ബഡ്ജറ്റിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും നമ്മുടെ ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ടിരുന്ന് കാണാനായിട്ട് ശ്രമിക്കുക. ഫുൾ റീസ്റ്റോറേഷൻ എല്ലാവരും ഹാഫ് റീസ്റ്റോറേഷൻ ചെയ്ത് അത്യാവശ്യം വൃത്തിക്ക് ചെയ്തിട്ടുള്ളൊരു വണ്ടിയാണ് നിങ്ങളെ കാണിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങാം ഗൈസ്. അപ്പോൾ ഇതാ നമ്മളിവിടെ റിവീലിങ്ങിന് വേണ്ടിയിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഷോപ്പിൻ്റെ ഉൾഭാഗം ജസ്റ്റ് കാണിച്ചു കേട്ടോ. കുറേ ആളുകൾ നമ്മോട് ചോദിക്കുന്നത് എന്താണ് ഷോപ്പിൻ്റെ വീഡിയോ ഇടാത്തത് എന്നുള്ളത്. അപ്പോൾ ഷോപ്പിൻ്റെ വീഡിയോ ഇടാത്തുള്ളൊരു കാരണം കണ്ടാ ആകെ 4 വണ്ടിയേ ഉള്ളൂ. ഇത് വെച്ചിട്ട് എങ്ങനെ വീഡിയോ ചെയ്യാനാണ്? 4 വണ്ടി ഉള്ളൂ എന്ന് പറയുമ്പോൾ നമ്മളൊരു 10-15 വണ്ടി ഒരു മാസം റീസ്റ്റോർ, നമ്മൾ കൊടുക്കുന്ന വണ്ടികളെല്ലാം റീസ്റ്റോർ ചെയ്തിട്ടാണ് നമ്മൾ കയറ്റണം. അപ്പോൾ ഏകദേശം ഒരു 10-15 വണ്ടി നമ്മൾ 20 വണ്ടീൻ്റെ ഉള്ളിൽ നമ്മൾ സ്റ്റോക്ക് മാസത്തിൻ്റെ തുടക്കത്തിൽ നമ്മൾ 20 വണ്ടി നമ്മൾ ഷോപ്പിലേക്ക് കയറ്റി കഴിഞ്ഞാൽ അതൊരു 1-ാം തീയതി കയറ്റി കഴിഞ്ഞാൽ ഏകദേശം ഒരു 5-ാം തീയതി ആകുമ്പോഴത്തേനും ഒരു 10 വണ്ടി സെയിലാവും. അപ്പോൾ പിന്നെ വീഡിയോ ചെയ്യാനുള്ള സ്കോപ്പില്ല. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇടുന്ന സമയത്തും അതേപോലെ ഇൻസ്റ്റാഗ്രാമിൽ ഫോട്ടോ ഇട്ടിട്ട് തന്നെ ഏകദേശം വണ്ടികളൊക്കെ സോൾഡ് ആവാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ യൂട്യൂബിലിടാത്ത. ഇൻസ്റ്റാഗ്രാം പേജിൽ നമ്മൾ ഡെയിലി വീഡിയോ ഇടുന്നുണ്ട്. സ്റ്റോക്കിൽ വരുന്ന വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ 4 വണ്ടികളാണ് സ്റ്റോക്കുള്ളത്. ഏകദേശം ഒരു 20 വണ്ടി നമ്മളെ കയ്യിലിപ്പോൾ 25 വണ്ടി മൊത്തം കയ്യിൽ സ്റ്റോക്കുണ്ട്. അപ്പോൾ 20 വണ്ടി വർക്കിലാണ്. നമ്മളെല്ലാ വണ്ടികളും പെയിൻ്റ് അടിച്ചിട്ടാണ് നമ്മൾ ഷോപ്പിലേക്ക് വൃത്തിയാക്കിയിട്ടാണ് കയറ്റുന്നത്. അപ്പോൾ എഞ്ചിൻ വർക്കുള്ള വണ്ടികൾ എഞ്ചിൻ വർക്ക് കഴിഞ്ഞിട്ടാണ് കയറ്റുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത്ര ഡിലേ കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. ഓക്കെ, നമുക്ക് വിഷയത്തിലേക്ക് വരാം. ആദ്യം നമുക്ക് റിവീൽ ചെയ്യാം, എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഓക്കെ,
I'm not gonna stand there, stay undefeated. 6 feet on the ground, I bury my demons, yeah.
അപ്പോൾ ഇതാണ് നമ്മുടെ ലേറ്റസ്റ്റ് റീസ്റ്റോർ ചെയ്തിട്ടുള്ള, നമ്മുടെ ഗാരേജിൽ നിന്ന് ലേറ്റസ്റ്റ് റീസ്റ്റോർ ചെയ്തിട്ടുള്ള max100 KL 05 registration വണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഈ വണ്ടി നമ്മുടെ കയ്യിലേക്ക് കിട്ടുന്ന സമയത്ത് ഒരു സ്റ്റോക്ക് വണ്ടിയായിരുന്നു. സ്റ്റോക്ക് വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ max100 നമ്മളെ ഗ്രീൻ പീസ് നമ്മൾ കൊണ്ടുവന്ന സമയത്തുള്ള സ്റ്റോക്ക് വണ്ടിയായിരുന്നല്ലോ. അപ്പോൾ ആ രൂപത്തിലുള്ളൊരു വണ്ടിയായിരുന്നത്. അപ്പോൾ നമ്മുടെ വണ്ടി കണ്ടിട്ട് ഏകദേശം ആ രൂപത്തിൽ ഫുള്ള് കാര്യങ്ങൾ ചെയ്തിട്ട് തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ഫസ്റ്റ് സത്യം പറഞ്ഞാൽ എനിക്ക് ഈ വൈറ്റ് കണ്ടതുകൊണ്ട് നമ്മുടെ ഗ്രീൻ കളർ മാറ്റിയിട്ട് വൈറ്റ് അടിക്കണം എന്ന് നല്ല ആഗ്രഹമുണ്ട്. കാരണം ഈ ഷോഗൺ വൈറ്റ് വണ്ടികൾ കാണാൻ തന്നെ വേറൊരു രസമാണ്. ഇതുണ്ടോ, ഷോഗണിൻ്റെ ആ ഒരു വൈറ്റ് കാണുമ്പോൾ തന്നെ എനിക്ക് വൈറ്റിനോട് ഭയങ്കര അറ്റാച്ച്മെൻറ്റ് തോന്നുന്നുണ്ട് കേട്ടോ. ഗ്രീന് മാറ്റിയിട്ട് വൈറ്റ് അടിച്ചാലോ എന്നുണ്ട്. കാരണം നമ്മുടെ വണ്ടിയുടെ ആ ഒരു സെയിം ഗ്രാഫിക്സ് തന്നെയാണ് ഈ ഒരു ബൈക്കിൽ നമ്മൾ ചെയ്തു കൊടുത്തിട്ടുള്ളത്. പക്ഷെ ഭയങ്കര ലുക്കായിട്ട് വണ്ടി, ആ ഗ്രാഫിക്സും ആ വൈറ്റ് കളറും കൂടെ കണ്ട് കയറ്റിയപ്പോൾ ഭയങ്കര അട്രാക്ഷൻ തോന്നുന്നുണ്ട്. അത്രയും നീറ്റായിട്ട് തോന്നുന്നുണ്ട് വണ്ടി. അപ്പോൾ അതുകൊണ്ട് വൈറ്റ് അടിച്ചാലോ എന്നുള്ള ആഗ്രഹമുണ്ട്. നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യ്, റീപെയിൻറ്റ് ചെയ്യണമെന്നുള്ളത്. ഇപ്പോൾ ഗ്രീനിലാണ് വണ്ടി നിൽക്കുന്നത്, നമ്മുടെ വണ്ടി. അപ്പോൾ അത് വൈറ്റ് അടിച്ചാലോ എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. മേ ബി നമ്മൾ വൈറ്റ് അടിക്കും. അപ്പോൾ അതിൻ്റെ എൻജിൻ്റെ ചെറിയൊരു കുറച്ച് പണി ഞാൻ പറഞ്ഞല്ലോ, ക്രാങ്കിൻ്റെ കുറച്ച് പണിയുണ്ടെന്നുള്ള. അപ്പോൾ അതും കൂടെ എടുത്തിട്ട് നമ്മളെന്ത് ചെയ്യും, ചിലപ്പോൾ വൈറ്റ് അടിക്കും, ചിലപ്പോൾ അതിൽ തന്നെ യൂസ് ചെയ്യും. പക്ഷേ ആ കളറ് രാത്രി കാണാൻ ഭയങ്കര രസം കേട്ടോ. ആ കളറ് ഭയങ്കര എടുത്ത് കാണിക്കും രാത്രി. ആ ഒരു കളർ വൈറ്റിനേക്കാൾ കുറച്ചുകൂടി എടുത്ത് കാണിക്കും. അപ്പോൾ വൈറ്റ് അടിച്ചാലോ, ഇപ്പോൾ ഈ ഒരു കളർ കണ്ടപ്പോൾ എനിക്ക് ഈ ഒരു സ്റ്റിക്കറിൽ തന്നെ വൈറ്റ് അടിച്ചാലോ എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. ഓക്കെ, എന്തായാലും സമയം കിട്ടുകയാണെങ്കിൽ നമ്മളത് ചെയ്യട്ടോ. അപ്പോൾ യൂണിക്കോണിൻ്റെ ഡിസ്കും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വാഹനത്തിൽ നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വാഷിങ്ങിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു. ഞാൻ അപ്പോൾ ഇന്നലെ വാഷ് ചെയ്ത് ഷോപ്പിലേക്ക് കയറ്റിയതാട്ടോ. ഓക്കെ, നമുക്ക് തുടങ്ങാം. ഫ്രണ്ടേജ് പോർഷൻ തന്നെ തുടങ്ങാം. സ്റ്റോക്ക് വണ്ടിയായിരുന്നു ഞാൻ നിങ്ങളോട് പറഞ്ഞു. അപ്പോൾ സ്റ്റോക്ക് വണ്ടിയിൽ നമ്മൾ ആദ്യം മാസ്ക് ഇതിൽ ചെയ്തിട്ടുണ്ട്. മാസ്ക് ചെയ്തിട്ട് അതിൽ വൈറ്റ് കളർ അടിച്ചിട്ട് ഗ്രാഫിക്സ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഏതിൻ്റെ ഇൻഡിക്കേറ്റർ ആണെന്ന് എനിക്ക് വലിയ പിടുത്തമില്ല. ചിലപ്പോൾ വേറെ ഏതെങ്കിലും കസ്റ്റം വണ്ടിയുടെ ചെയ്തത്, നമ്മൾ ചെയ്തതല്ല. നമ്മൾ ബാക്കിൽ RXൻ്റെ ഇൻഡിക്കേറ്റർ കാര്യങ്ങളാണ് സെറ്റാക്കിയിട്ടുള്ളത്. KL 05 ആണ് രജിസ്ട്രേഷൻ വരുന്നത്. ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട്, 2.5 ഹൈറ്റ് ഈ ഒരു വാഹനത്തിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. 2.5 ഹൈറ്റ് നമ്മൾ ചെയ്ത് കൊടുത്തതാണ്. അതുപോലെ തന്നെ അടിയിൽ ഫോർക്ക് ബൂട്ട് നിങ്ങൾക്ക് കാണാം. ടിസ്റ്റർ മറുകാടാണ് ഈ ഒരു വാഹനത്തിൽ നമ്മൾ വെച്ചിട്ടുള്ളത്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡിസ്ക് കാണാം. ഡിസ്ക് യൂണിക്കോണിൻ്റെ ഡിസ്ക്കാണ് സെറ്റാക്കിയിട്ടുള്ളത്. ഒന്നുകൂടെ പമ്പിങ് കാര്യങ്ങൾ ക്ലിയർ ആക്കാണ്ട് കസ്റ്റമർ ഇവിടെ തന്നിട്ട് ഏകദേശം ഒരു 2 മാസത്തോളമായി. അപ്പം വന്നിട്ടില്ല, എന്തോ ബാംഗ്ലൂരിൽ എന്തോ പഠിക്കുമെന്തോണ്. അപ്പോൾ നമുക്ക് അവൻ വരുന്ന സമയത്ത് കാര്യങ്ങൾ ക്ലിയർ ആക്കിയിട്ടാണ് വണ്ടി കൊടുക്കുക. പിന്നെ ഹാൻഡിൽ കാര്യങ്ങളൊന്നും നമ്മൾ ചേഞ്ച് ആക്കിയതല്ല. ഇതൊക്കെ ഈ ഒരു വാഹനത്തിലുള്ള സ്റ്റോക്ക് ഹാൻഡിലും കാര്യങ്ങളൊക്കെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മീറ്റർ ക്ലസ്റ്ററും കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല. വണ്ടിയിലിരുന്ന് ആ സെയിം സാധനങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ മാറ്റിയിട്ടുള്ളത്. മെയിനായിട്ട് ഈ ഒരു വാഹനത്തിൽ നമ്മൾ painting ആണ് നമ്മൾ മെയിനായിട്ട് എടുത്തിട്ടുള്ളത്. painting നമ്മൾ വൃത്തിക്ക് ചെയ്തു. അതുപോലെ തന്നെ ഡിസ്ക് കാര്യങ്ങൾ, മോഡിഫിക്കേഷൻ പാർട്സുകളൊക്കെ കയറ്റി. അങ്ങനെയാണ് ഈ വണ്ടി റീസ്റ്റോർ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഹാൻഡിൽ പൊസിഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളിതിൽ ഡൊമിനോ ത്രോട്ടിൽ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്, പവർ ത്രോട്ടിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്വിച്ച് കാര്യങ്ങൾ, ഇവിടുത്തെ RXൻ്റെ സ്വിച്ച് കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട്. ലിബ്രോ മോഡൽ സ്വിച്ച് കാര്യങ്ങളൊക്കെ കൊടുത്ത് അതിൻ്റെ സ്റ്റോക്കും കാര്യങ്ങളൊക്കെ റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. താഴേക്ക് വരാം. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡിസ്ക് കാണാം. ഡിസ്ക് നമ്മളിതിൽ യൂണിക്കോണിൻ്റെ ഡിസ്ക്കാണ് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. ഫോർക്ക് കാര്യങ്ങളൊക്കെ മാറ്റി ഡിസ്ക് നമ്മൾ ലെയ്ത്ത് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് കറക്റ്റ് അലൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ റെഡി ആക്കിയിട്ടാണ് ഈ ഒരു വാഹനത്തിൽ നമ്മൾ ഡിസ്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഈ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എഞ്ചിൻ ഗാർഡ് കാണാം. എഞ്ചിൻ ഗാർഡും വൈറ്റ് കളർ അടിച്ച് ഗ്രാഫിക്സ് ആഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ RZൻ്റെ ക്രാഷ് ഗാർഡ് നമ്മളിതിൽ ഫിറ്റ് ആക്കിയിട്ടുണ്ട്. RZൻ്റെ ക്രാഷ് ഗാർഡ് ഫിറ്റ് ആക്കുന്ന സമയത്ത് ഇവിടെ നമുക്ക് ക്ലാമ്പ് അടിക്കേണ്ടി വരും കേട്ടോ.
ഇവിടെ ക്ലാമ്പ് അടിച്ചിട്ടാണ് നമ്മൾ RXZ crash guard കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ RXZ crash guard കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്ന സമയത്ത് ഇവിടെ ക്ലാമ്പ് അടിച്ചിട്ടുള്ള വണ്ടികളാണെങ്കിൽ ഡയറക്റ്റ് ഫിറ്റ് ആവും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഇൻഡസ്ട്രിയിൽ കൊണ്ടുപോയിട്ടോ അല്ലെങ്കിൽ വെൽഡിങ് എടുത്ത് കൊണ്ടുപോയിട്ട് ഇവിടെ ഒരു ക്ലാമ്പ് അടിച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റ് നിങ്ങൾക്ക് ഫിറ്റാക്കാനായിട്ട് പറ്റും. പിന്നെ ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട്. ടാങ്കിൻ്റെ ഒരു വൃത്തി നിങ്ങൾക്ക് കാണാം. ടാങ്ക് നമ്മൾ പെയിൻ്റ് അടിച്ച് നമ്മുടെ വണ്ടിയിലിരിക്കുന്ന ആ ഒരു സെയിം ഗ്രാഫിക്സാണ് ഈ ഒരു വാഹനത്തിൽ ആഡ് ചെയ്തിട്ടുള്ളത്. ഗ്രാഫിക്സ് നമ്മൾ ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പോയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ടാങ്കിൻ്റെ ക്യാപ്പ് കാര്യങ്ങളൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ട്. സൈഡ് കവറും നമ്മൾ പെയിൻ്റ് അടിച്ച് മെയിനായിട്ട് ഈ ഒരു വാഹനത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ള പെയിൻറ്റിങ് മോഡിഫിക്കേഷൻ ഇത് മാത്രം കേട്ടോ. എൻജിൻ നമ്മൾ പെയിൻറ്റ് അടിച്ചതല്ല, ഓൾറെഡി ഈ ഒരു വാഹനം കൊണ്ടുവന്ന സമയത്ത് തന്നെ അത്യാവശ്യം വൃത്തിയുള്ളതായതുകൊണ്ട് തന്നെ നമ്മളിതിൽ പെയിൻറ്റിങ് കാര്യങ്ങളൊന്നും എൻജിൻ്റെ എടുത്തിട്ടില്ല. പിന്നെ ഇതിൽ കാർബേറ്റർ നമ്മൾ പുതിയത് ചേഞ്ച് ആക്കിയിട്ടുണ്ട്. കാർബേറ്റർ നമ്മൾ max100-ൻ്റെ പുതിയ കാർബേറ്റർ ഇതിൽ ഇൻസ്റ്റാൾ ആക്കിയിട്ടുണ്ട്. ഇതിൻ്റെ കാർബേറ്റർ ഭയങ്കര മിസ്സിങ്ങും കാര്യങ്ങളും ഇഷ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് നമ്മൾ കാർബേറ്റർ കാര്യങ്ങളൊക്കെ ചേഞ്ച് ആക്കി കറക്റ്റ് ടോണിങ്ങിൽ വെച്ചിട്ടുള്ളതാണ്. അതേപോലെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ സൈലൻസറിന് എനിക്ക് തോന്നുന്നു max100-ൻ്റെ ഏറ്റവും രസമുള്ള ഒരു ഭാഗം ഈ ഒരു സൈലൻസർ ആട്ടോ. സൈലൻസറിൽ ഈ ഒരു ഷീൽഡും കൂടെയുള്ള സൈലൻസറാണെങ്കിൽ നല്ല വൃത്തി തോന്നിക്കും. ഈ ഒരു ഏരിയ നമുക്ക് കണ്ടോ, ഈ നമ്മുടെ ഷോകളും നമ്മൾ സൈലൻസറിൽ ഗാർഡ് വെച്ചിട്ടുണ്ട്. ഫുൾ ഗാർഡ് വെക്കാത്ത എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കിക്കർ നമുക്ക് അടിക്കുന്ന സമയത്ത് കിക്കർ ഗാർഡുമ്പോൾ തൊട്ടിയതുകൊണ്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് സൂട്ടാക്കിയതാണ്. പക്ഷേ max100-ൻ്റെ കേസിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഫുൾ ഷീൽഡ് തന്നെ കാണാൻ ഭയങ്കര വൃത്തിയാണ്. ഷീൽഡ് നിങ്ങളുടെ കയ്യിൽ വൃത്തിയുള്ള ഷീൽഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക, കാരണം അത്യാവശ്യം ബൾക്കിയായിട്ട് തോന്നും സൈലൻസർ. ഓക്കെ, പിന്നെ നമ്മൾ ഫിനിഷിൻ്റെ ഷോക്ക് നമ്മൾ ഇതിൽ ചെയ്തിട്ടുണ്ട്. ചേസ് നമ്മൾ പെയിൻറ്റ് അടിച്ചിട്ടില്ല കേട്ടോ, ചേസ് പെയിൻറ്റ് അടിച്ചിട്ടില്ല. ടാങ്ക് സൈഡ് ഡോറ് ബോഡി പാനലാണ് നമ്മൾ പെയിൻറ്റ് അടിച്ചിട്ടുള്ളത്. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ RXൻ്റെ കാരിയർ നമ്മൾ ഈ ഒരു വാഹനത്തിൽ ഇൻസ്റ്റാൾ ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്ക് സൈഡത്തെ ഇൻഡിക്കേറ്ററും RX model ആക്കിയിട്ടുണ്ട്. ബാക്കിൽ നമ്മൾ SDVയിൽ ചെയ്തിട്ടുണ്ട്, മോട്ടോഡി 16 ഇട്ടിട്ട് SDVയിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്ലൂട്ട് കാര്യങ്ങളൊക്കെ ചേഞ്ച് ആക്കി സെറ്റാക്കി സൗണ്ടും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്. സൗണ്ട് വീഡിയോ ഞാൻ ലാസ്റ്റ് ഇടാം. അതേപോലെ തന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ സീറ്റിൻ്റെ പോർഷൻ പറയാം. സീറ്റ് ഇതിൽ നോർമൽ സീറ്റായിരുന്നു. ആ സീറ്റ് നമ്മൾ ഒരു 135 മോഡലിൻ്റെ കട്ടിങ്ങിൽ കറക്റ്റ് ഷേപ്പാക്കിയിട്ട് സീറ്റ് നമ്മൾ ഈ ഒരു വാഹനത്തിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ അടിച്ച് 135 RX 135-ൻ്റെ ആ ഒരു ഷേപ്പിലേക്ക് RX 135-ൻ്റെ ആ ഷേപ്പിലേക്ക് സീറ്റ് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു വാഹനത്തിൽ നമ്മൾ മെയിനായിട്ട് ചെയ്തിട്ടുള്ളത്. engine work കാര്യങ്ങളൊന്നും ചെയ്ത വണ്ടിയല്ല. എഞ്ചിൻ വർക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി ആയതുകൊണ്ട് തന്നെ എഞ്ചിൻ്റെ ഭാഗം നമ്മൾ തുറന്നു നോക്കാനും പരിപാടികൾക്കൊന്നും നിന്നിട്ടില്ല. എഞ്ചിൻ ഓയിൽ കാര്യങ്ങളൊക്കെ റീപ്ലേസ് ചെയ്ത് വൃത്തിക്ക് നമ്മൾ ചെയ്തിട്ടുള്ള വണ്ടിയാണ്. ചേസൊക്കെ നിങ്ങൾക്ക് കാണാം. ചേസൊക്കെ അത്യാവശ്യം വൃത്തിയുള്ള പാർട്സ്. നമ്മുടെ റീസ്റ്റോറേഷൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ചോദിക്കും നിങ്ങൾക്ക് എന്തൊക്കെ പാർട്സുകൾ മാറണം. അതുപോലെ തന്നെ എൻജിൻ ഇപ്പോൾ ഇതിൽ ഈ ഒരു വാഹനത്തിലാണെന്നുണ്ടെങ്കിൽ എൻജിൻ അത്യാവശ്യം വൃത്തി ഉണ്ടായതുകൊണ്ട് ചേസും വൃത്തി ഉണ്ടായിരുന്നു നമ്മൾ അവരോട് പറഞ്ഞതാണ്. ചേസ് കാര്യങ്ങളൊന്നും വൃത്തി ഉണ്ടായതുകൊണ്ട് അടിക്കേണ്ട ആവശ്യമില്ല.
ബാക്കിയുള്ള റീസ്റ്റോറേഷൻ കാര്യങ്ങളൊക്കെ ചെയ്താൽ തന്നെ അത്യാവശ്യം വൃത്തിയാവും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ആ രീതിയിൽ ചെയ്താ കേട്ടോ. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത് ആ ഒരു രൂപത്തിലൊക്കെ നമ്മൾ ചെയ്തുതരും. എത്ര ബഡ്ജറ്റിലാണ് നിങ്ങൾ വണ്ടി റീസ്റ്റോർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ റീപ്ലൈ കാര്യങ്ങൾ അതുപോലെ തന്നെ എൻക്വയറി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ ഡീറ്റെയിൽസാണ് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞത് കേട്ടോ. അപ്പോൾ വണ്ടിയുടെ ഒരു മോഡിഫിക്കേഷനും കാര്യങ്ങളും വണ്ടിയുടെ ഒരു വൃത്തി എങ്ങനെയുണ്ടെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. നിങ്ങളുടെ കയ്യിൽ max100, Samurai, Shogun, Shaolin, RX, 2 stroke ബൈക്കുകൾ, സ്പ്ലെൻഡർ ആയിക്കോട്ടെ, എല്ലാ വണ്ടികളും നമ്മൾ റീസ്റ്റോർ ചെയ്യുന്നുണ്ട്. കുറച്ച് ഡിലേ ഉണ്ടാവും, പക്ഷേ എന്നാലും അത്യാവശ്യം വൃത്തിക്കായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് വണ്ടി കിട്ടുക. പിന്നെ ഡൂം നമ്മൾ CDS കുറേ ആളുകൾക്ക് ഡൗട്ടുള്ളതാണ് ഈ ഡൂം ഏതിൻ്റെയാണെന്നുള്ളത്. CDSൻ്റെ ഡൂം ഡയറക്റ്റ് ഷോഗണിൻ്റെ മാസ്കിലേക്ക് ഫിറ്റ് ആവും കേട്ടോ. അപ്പോൾ അത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വൃത്തി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ വണ്ടിയിൽ കറക്റ്റ് ഫിറ്റിംഗ് ആവും. വേറെ ഇതിൻ്റെ ഷൂട്ടാവുന്ന അറിയില്ല. നമ്മൾ CDSൻ്റെ മാസ്കാണ് അതിലും ഡൂമാണ് അതിൽ യൂസ് ചെയ്യാറുള്ളത്. ഒട്ടുമിക്ക വണ്ടികളിലും CDSൻ്റെ ഡൂമാണ് നമ്മൾ യൂസ് ചെയ്യാറുള്ളത് കേട്ടോ. പിന്നെ നമ്മുടെ ബൈക്കിൽ കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു ഏതായിരുന്നു ഡൂം എന്നുള്ളത്. നമ്മൾ ഈ ഡൂം വെച്ചിട്ടുള്ളത് നമ്മൾ സ്പ്ലെൻഡറിൻ്റെ ഡൂമാണ്. അപ്പോൾ ആ മാസ്കിന് കറക്റ്റ് ഫിറ്റ് ആവുന്ന ഡൂം സ്പ്ലെൻഡറിൻ്റെ ആയതുകൊണ്ട് സ്പ്ലെൻഡറിൻ്റെ ഡൂം വെച്ചു. സ്പ്ലെൻഡറിൻ്റെ ഡൂം വെച്ച് കഴിഞ്ഞാൽ ഉപകാരം എന്താ വെച്ച് കഴിഞ്ഞാൽ max100 അത്യാവശ്യം നല്ല ലൈറ്റ് പവർ ഉണ്ടാവും. സ്പ്ലെൻഡറിൻ്റെ ഡൂം വെച്ച് കഴിഞ്ഞാൽ സ്പ്ലെൻഡറിൻ്റെ ആ ലൈറ്റ് വെച്ച് കഴിഞ്ഞാലും ബൾബ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാലും അത്യാവശ്യം നല്ല പവർ ഉണ്ടാവും ലൈറ്റ്. അപ്പോൾ ഇങ്ങനെയാണ് വണ്ടിയുടെ ഡീറ്റെയിൽസ് വരുന്നത്. എഞ്ചിന് കാര്യങ്ങളും നമ്മൾ ഓപ്പൺ ആക്കിയിട്ടില്ല കേട്ടോ. SDVയിൽ നമ്മൾ ചെയ്തതാണ്. SDVയിൽ ചെയ്ത് മന്ദബിൻ്റെ SDVയിൽ ചെയ്തിട്ടിട്ട് വീലിട്ടിട്ട് 16 മോട്ടോഡി MRF നമ്മൾ ഈ ഒരു വാഹനത്തിൽ ചെയ്തിട്ടുണ്ട്. ഓക്കെ, വണ്ടിയുടെ സൗണ്ട് ഒന്ന് ജസ്റ്റ് കേൾപ്പിച്ചു തരാം, എന്നിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് വണ്ടിയുടെ സൗണ്ട് കാര്യങ്ങളൊക്കെ വരുന്നത്. കൂടുതൽ ത്രോട്ടിലടിച്ച് കളിക്കാൻ കഴിയില്ല, ഇതുകൊണ്ട് ഇവിടെ ആകെ സ്മോക്കായി, അതുകൊണ്ട് ഓഫാക്കി കേട്ടോ. ഓക്കെ, സൗണ്ട് ഇങ്ങനെയാണ് വരുന്നത്. സൗണ്ടിൽ നമ്മൾ ഫ്ലൂട്ട് കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. അതേപോലെ ഇലക്ട്രിക് പാർട്സ് കാര്യങ്ങളൊക്കെ നമ്മുടെ ഗ്യാരേജിൽ നിന്ന് നമ്മൾ സെറ്റാക്കി വൃത്തിയാക്കിയിട്ടുണ്ട്. max100-ൻ്റെ ഒരു മെയിൻ ഡീഫാൾട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാറ്ററി ഇല്ലാത്ത വണ്ടികളും max100-ൽ ഇറങ്ങിയിട്ടുണ്ട്, ബാറ്ററി ഉള്ള വണ്ടികളും ഇറങ്ങിയിട്ടുണ്ട്. സാമുറായി ആണെന്നുണ്ടെങ്കിൽ മിക്ക വണ്ടികൾക്കും ബാറ്ററി ഉണ്ടാവും. പക്ഷേ max100-ൻ്റെ കേസിൽ സാമുറായിൻ്റെ കേസ് പോലെയല്ല, max100-ൽ ബാറ്ററി ഇല്ലാത്ത വണ്ടികളുണ്ട്. പക്ഷേ ബാറ്ററി ഇല്ലെങ്കിൽ ഹോണിന് പ്രശ്നം ചെറിയൊരു ഇതുണ്ടാവും, കരകരപ്പുണ്ടാവും. അതല്ലാതെ വേറെ ഇലക്ട്രിക് പാർട്സ് കാര്യങ്ങളൊന്നും വർക്ക് ചെയ്യാത്ത ഇഷ്യൂ കാര്യങ്ങളൊന്നും ഇല്ല. ഇവിടെ ഒരു കൺവേർട്ടർ വരുന്നുണ്ട്, 12 വോൾട്ടിലേക്ക് കൺവേർട്ട് ചെയ്യുന്നൊരു കൺവേർട്ടർ കാര്യങ്ങളൊക്കെ ഇതിലേക്ക് ഇതുണ്ടോ, ഇവിടെ കൺവേർട്ടർ കാര്യങ്ങൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് കോയിലുള്ള കാരണം നമ്മൾ 12 വോൾട്ടിലേക്ക് ബാറ്ററി ഇല്ലാതെ ഡയറക്റ്റ് കണക്റ്റ് ആക്കുന്നത്. സാമുറായിലാണെങ്കിൽ ബാറ്ററി ഇൻസ്റ്റാൾ ആക്കാനുള്ള പോർഷൻ ഉണ്ട്. max100 ആ ഒരു പോർഷൻ കമ്പനി ആ ഒരു സമയത്ത് കൊടുത്തിട്ടില്ല. പക്ഷേ വയറിംഗ് കിറ്റ് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ പെർഫെക്റ്റ് ആയിരിക്കും. ഹോണിനൊരു ചെറിയ ഒരു പ്രശ്നം ഉണ്ടാവാറുണ്ട് ചെറിയ സമയത്ത് നമ്മുടെ വണ്ടിക്കുണ്ട്. പക്ഷേ ഭയങ്കര പവറായിരിക്കും കേട്ടോ. ലൈറ്റ് കാര്യങ്ങൾ, അതേപോലെ തന്നെ ഇൻഡിക്കേറ്റർ ആയാലും ബാക്കത്തെ ടെയിൽ ലൈറ്റ് ആണെങ്കിലും ഭയങ്കര പവറായിരിക്കും. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം പറഞ്ഞതാണ്. അപ്പോൾ ഇലക്ട്രിക് പാർട്സ് കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു വണ്ടി ഷോപ്പിലേക്ക് കയറ്റിയുള്ളത് കേട്ടോ. ഇത് സെയിൽ ചെയ്യാനുള്ളതല്ല, റിസർവേഷൻ വന്നതാണ്. അപ്പോൾ ഇത് ഡെലിവറിക്ക് ഏകദേശം ഒരു മാസത്തിനുള്ളിൽ ഡെലിവറി ആവും, കൊടുക്കും നമ്മൾ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഈ ഒരു വണ്ടിയുടെ ഡീറ്റെയിൽസ്. ഇതിലെന്തെങ്കിലും സംശയ കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Instagram page follow ചെയ്യാത്ത ആളുകൾ Instagram page follow ചെയ്യുക. അതുപോലെ തന്നെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റീപ്ലൈ കാര്യങ്ങൾ കിട്ടുന്നതായിരിക്കും. നിങ്ങളുടെ കയ്യിൽ വണ്ടികൾ ഉണ്ടെന്നുണ്ടെങ്കിൽ, റീസ്റ്റോർ ചെയ്യാൻ വണ്ടികളുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. കുറച്ച് ദിവസമായി നമ്മൾ യൂട്യൂബിലേക്ക് വീഡിയോ ചെയ്യാനായിട്ട് വന്നിട്ട് അപ്പോൾ ഇതിൻ്റെ ഒരു ടച്ച് വിട്ടോ എന്നൊരു ഡൗട്ടുണ്ട്. എന്തായാലും കുറേ വീഡിയോകൾ നമ്മൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. ചെയ്യാൻ എല്ലാ വീഡിയോയിലും പറയുന്ന കാര്യമാണ്. ഈ ഷോപ്പ് തുടങ്ങിയതിന് ശേഷം നമ്മൾ യൂട്യൂബിലേക്ക് ഫോക്കസ് ചെയ്യുന്ന കാര്യം കുറച്ച് കുറഞ്ഞു പോയോ എന്നൊരു ഡൗട്ടുണ്ട്. അപ്പോൾ എന്തായാലും ബാക്ക് ടു യൂട്യൂബ്, യൂട്യൂബിലേക്ക് നമ്മൾ തീർച്ചയായിട്ടും യൂട്യൂബിൽ തന്നെ എത്തും. നമ്മളെ തുടക്കം ഇവിടെ തന്നെയാണ്. നമ്മൾ തുടങ്ങിയത് ഈ ഒരു യൂട്യൂബ് ഫീൽഡ് ഉണ്ടായതുകൊണ്ടാണ് നമുക്ക് ഇത്രയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായതുകൊണ്ടുമാണ് നമ്മൾ ഷോപ്പ് വരെ നമ്മൾ എത്തിപ്പെട്ടതും ഇത്രയും വണ്ടികളും നമ്മൾക്ക് സെയിൽ ചെയ്യാൻ സഹായിച്ചതും നിങ്ങൾ മാത്രമാണ്, നിങ്ങളെ സപ്പോർട്ട് ഉണ്ടായതുകൊണ്ടാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ max100 റീസ്റ്റോറേഷനെ കുറിച്ചാണ് പറഞ്ഞത്. അടുത്ത വീഡിയോയിൽ നമ്മളെ കുറേ ആളുകൾ ഗോഡ് ബീസിൻ്റെ റിവ്യൂ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു റിവ്യൂ, റോഡ് റിവ്യൂ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ടാക്സ് ഇൻഷുറൻസ് തെറ്റിക്കെടുക്കുകയായിരുന്നു, അത് നമ്മൾ ക്ലിയർ ആക്കിയിട്ടുണ്ട്. വേറൊരു കാര്യം കേട്ടോ, ടാക്സ് നിങ്ങൾ തെറ്റിക്കെടുക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ക്ലിയർ ചെയ്യുക. എൻ്റെ ഒരു വർഷമായിട്ട് തെറ്റിയതുകൊണ്ട് ഏകദേശം 1800 രൂപ എനിക്ക് അടക്കം ഫൈൻ അടക്കം വന്നിട്ടുണ്ട്. അപ്പോൾ പഴയ വണ്ടികൾക്ക് ഇപ്പോൾ എന്തോ ടാക്സ് കൂടുതലാണ് തോന്നുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് ക്ലിയർ ചെയ്യുക, ടാക്സ് മുടങ്ങാതിരിക്കുക. അപ്പോൾ എനിക്കിപ്പോൾ 1800 രൂപ, ഏകദേശം 900 രൂപ എക്സ്ട്രാ വന്നിട്ടുണ്ട്. 960 70 എന്തോ ആണ് ടാക്സിൻ്റെ എമൗണ്ട് ആക്ച്വലി വരിക RX-ന്. അപ്പോൾ ടാക്സ് കാര്യങ്ങൾ ഇൻഷുറൻസ് തെറ്റിയ വലിയ പ്രശ്നമില്ല തോന്നുന്നുണ്ട്. ടാക്സ് കാര്യങ്ങൾ തെറ്റാതിരിക്കുക. പഴയ വണ്ടികളുടെ ഇൻഷുറൻസിൻ്റെ ടാക്സിൻ്റെ എമൗണ്ട് കൂട്ടിയിട്ടുണ്ട്, എത്ര പെർസെൻറ്റേജ് കൂട്ടിയിട്ടുണ്ട്. ഇപ്പോൾ തെറ്റിക്കഴിഞ്ഞാൽ ഓരോ മാസവും ഇത്ര പെർസെൻറ്റേജ് കൂടുന്നുണ്ട്. അപ്പോൾ അത് നോക്കുക. റിന്യൂവൽ കഴിഞ്ഞാലും അത്യാവശ്യം എമൗണ്ട് ഇപ്പോൾ ആവുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വണ്ടി കൊണ്ടുനടക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.